പയ്യൻ മുസ്ലിമും അതുപോലെ തന്നെ എതിരെ ഓപ്പോസിറ്റുള്ള ഗേള് ഈ ക്രിസ്ത്യാനിയോ ഹിന്ദു ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ആ സ്ത്രീനെ അതേപോലെ തന്നെ എടുത്തിട്ട് നടു റോട്ടിൽ ഇരുത്തിയിട്ട് ഡ്രസ്സ് മൊത്തം റിമൂവ് ചെയ്തിട്ട് സോപ്പൊക്കെ തേച്ച് പതപ്പിച്ച് കുളിപ്പിച്ച് കൊടുക്കണ ആ രീതിയിലുള്ള വർത്താനാണ് കുറെ ആളുകൾ ചില സാധനത്തിന്റെ അടിയിലൊക്കെ വന്ന് കമന്റ് ചെയ്യല്. ഇവിടെ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മറുനാടൻ ചാനലിൽ വന്നിട്ടുള്ള ഒരു ന്യൂസാണ് ഇത്. അധികം ആരും അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ലവ് ജിഹാദ് അല്ലെങ്കിൽ ഈ കൊല ജിഹാദ് എന്നൊന്നും പറഞ്ഞ ആരും കേട്ടിട്ടില്ല. സംഭവം ഇത്രയേ ഉള്ളൂ. ബൈക്കും ലോറിയും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രക്കാരായ യുവതിയും യുവതിയും യുവാവും മരണപ്പെട്ടു. ഇതാണ് സംഭവം. ഇത് എത്രയോ സങ്കടപരമായിട്ടുള്ള ഒരു കാര്യമാണ്. ആ കുട്ടികളുടെ അവസ്ഥ അതല്ലെങ്കിൽ അവരുടെ കുടുംബങ്ങളുടെ അവസ്ഥ ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിരിക്കും. അതെന്താ എങ്ങനെ ചിന്തിക്കണം, എങ്ങനെ സങ്കല്പിക്കണം എന്നുള്ളത് എനിക്കറിയില്ല. ഇനി അതിന്റെ അടിയിലൊക്കെ വന്നിട്ടുള്ള കമന്റിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇനി അതിന് മുമ്പായിട്ട് ഒരു ചെറിയ വാണിംഗ് എനിക്ക് പറയാനുണ്ട്. ഞാൻ ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും മതപക്ഷം പറയുകയാണെന്നോ അതല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഞാൻ ഏതെങ്കിലും ഒരു മതത്തിനെ സപ്പോർട്ട് ചെയ്യാമെന്നോ അല്ലെങ്കിൽ ഈ മതവികാരൊക്കെ കിടന്നിങ്ങനെ തുള്ളി തുളുമ്പി ആറാടി ഉള്ളിൽ കളിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ പോയിക്കോ, ഇവിടെ അത് ഒന്ന് കാണണ്ട, ആ രീതിയിൽ ഇന്ന മുറിയണ്ടിന്നോ അല്ലെങ്കിൽ മദ്രസ പൊട്ടന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തൊരു തരത്തിലുള്ള കമന്റ് ചെയ്യുകയാണെങ്കിലും അണ്ണാക്ക് അടിച്ച് തന്നെ ഞാൻ തരുള്ളത്. ഞാൻ പറഞ്ഞത് ആദ്യം പറഞ്ഞത് അമ്മാതിരി വർത്താനൊന്നും ഇവിടെ വന്നിട്ട് ആരും പറയണ്ടായില്ല. ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് ഞാൻ തുടരെ പറയാം. ആദ്യം ഫസ്റ്റ് കമന്റ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഒരു ഇടയലേഖനം അത്യാവശ്യമാണ്, എല്ലാ അച്ചായന്മാരും അറ്റം ചെത്തേണ്ടത് എന്നുള്ളതാണ്. ഒരാള് കമന്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ അയാളുടെ പേര് പറയുകയാണെന്നുണ്ടെങ്കിൽ the rightness എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമന്റാണ്. അപ്പൊ എനിക്ക് അറിയുന്നില്ല ഇങ്ങനെ രീതിയിലുള്ള ഒരു കമന്റ് ചെയ്യാനുള്ള തോന്നാനുള്ള കാരണം. മുറിയണ്ടി അത് മനസ്സിലാവില്ല അതെന്താ സംഭവം എന്നുള്ളത്. ആ സാധനത്തിന് മാത്രമാണ് ഇത്ര പവറും അതല്ലെങ്കിൽ ഇത്ര മാർക്കറ്റും ഉള്ളതെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇയാൾ പറഞ്ഞ കമന്റ് ഒരു ഇടയലേഖനം അത്യാവശ്യമാണ്, എല്ലാ ഇട ഇടവകയിലും ഇതുപോലെ അച്ചായന്മാർ അണ്ടി ചെത്തേണ്ടതുണ്ട് എന്നുള്ള ഒരു ഇടയലേഖനം എല്ലാ ഇടവകയിലും കൊടുക്കണം എന്ന് പറഞ്ഞുള്ള ഇനി ഒരു കുഞ്ഞാടാണോ എന്നുള്ളത് എനിക്കറിയില്ല. എന്തെന്നാണെന്നുണ്ടെങ്കിലും നിന്റെ നിരാശയാണത്. ഇനി ഒരു കാര്യം ചെയ്താൽ മതി, നിന്റെ വീട്ടിൽ നിന്റെ വീട്ടിന്റെ എന്റെ ഭാര്യന്റെ കട്ടിന്റെ അടിയിൽ ഇനി ഏതെങ്കിലും കോയകളോ ജിഹാദികളോ ഉണ്ടോ എന്നുള്ളത് ഇനി ഒന്ന് പോയി നോക്കി. The rightness, അയാളുടെ പേരൊന്നും അറിയില്ല, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അടുത്ത കമന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആട് മേയ്ക്കാൻ പോകേണ്ടി വന്നില്ല, അതിനു മുമ്പേ രക്ഷപ്പെട്ടു, ഇതിനൊന്നും എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല, ഇപ്പൊ തീർന്നത് നന്നായി, അല്ലെങ്കിൽ പലതും അനുഭവിക്കേണ്ടി വന്നേനെ അവൾക്ക്. ഭയങ്കര സങ്കടപരമായിട്ടുള്ള ഒരു കമന്റാണ്. എക്സ്പ്ലെയിൻ മീഡിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാധനമാണ് ചെയ്തിട്ടുള്ളത്, നല്ല രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ആട് മേയ്ക്കാൻ ഏതായാലും പോകേണ്ടി വന്നിട്ടില്ല എന്നൊക്കെ ഉള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ആട് മേയ്ക്കേണ്ട കാര്യങ്ങളൊക്കെ വരാനുണ്ട്, ഞാൻ പറഞ്ഞുതരാം എന്താ സംഗതി എന്നുള്ളത്. അപ്പൊ ഇയാളടുത്ത് എനിക്ക് രണ്ട് വാക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ആദ്യം നിനക്കൊക്കെ ഏതെങ്കിലും രീതിയിൽ ഇതുപോലെ ഈ ഈ കമന്റ് ബോക്സിലും സോഷ്യൽ മീഡിയയിലും സമൂഹ മാധ്യമത്തിലും ഇങ്ങനെ കിടന്നങ്ങാണ്ട് മതം പറഞ്ഞങ്ങാണ്ട് വിരകാനല്ലാതെ പുറത്തിറങ്ങി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാണ്ട് ഈ വീട്ടിൽ ഇരുന്നങ്ങാണ്ട് ഇങ്ങനെ പെണ്ണുങ്ങളെ ശല്യപ്പെടുത്തി അവരെ വെറുപ്പിച്ച് അവരെ സംശയിച്ചിരിക്കാതെ നല്ല രീതിയിൽ ഒരു ആണിനെ പോലെ ചിന്തിച്ച് ആണുങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഈ പഠിക്കണം. എക്സ്പ്ലെയിൻ മീഡിയ എന്ന് പറഞ്ഞ ആളുടെ കമന്റിനുള്ള മറുപടിയാണ് അത്. പിന്നെ രണ്ടാം മൂന്നാമത്തെ കമന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നിമിഷ ഒരു നിമിഷ പ്രിയ അനുഭവിക്കാതെ രക്ഷപ്പെട്ടു. ഓക്കെ, ഈ ജിഹാദിനെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. ഈ ആട് മേയ്ക്കാൻ പോണ വിഷയങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ നിമിഷ വിജയന്റെ നല്ലൊരു കമന്റ് ആണ് കമന്റ് ഇട്ടിരിക്കുന്നത്. ജയൻ നാരായണൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഏട്ടനാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ നിമിഷ എല്ലാവർക്കും അറിയാലോ, സിറിയയിൽ പോയി പൊട്ടിത്തെറിച്ചെന്നും അതില്ലെങ്കിൽ സ്വർഗത്തിലെ ഹൂറിയാവാൻ പോയി എന്നൊക്കെ പറഞ്ഞ കുറെ കുറെ മുമ്പും ഇപ്പോഴും ഒക്കെ ഇപ്പം ഇത് സാധനം എടുത്ത് ഏതൊരു ഇത് നോക്കുകയാണെങ്കിലും എടുത്തിട്ട് കളിക്കുന്നത് നമുക്ക് കാണാം. അത് മെയിൻ ആയിട്ടുള്ള ഒരു പോയിന്റ് എടുത്തിട്ട് പറയാനുള്ള ഈ ഒരു സാധനമാണ്. അങ്ങനെ ഇരിക്കവെ തന്നെ ഈ നിമിഷ പ്രിയ എന്ന് പറഞ്ഞുള്ള ആ ഒരു ഗേൾ പോയിട്ടുള്ളത് ഒരു മുസ്ലിമിന്റെ കൂടെയാണോ? പാരമ്പര്യമായിട്ടുള്ള ഒരു മുസ്ലിമിന്റെ കൂടെയാണോ? അയാള് ക്രിസ്തു മതത്തിൽ നിന്ന് ഈ നിമിഷം അങ്ങനെ തന്നെ ആ നിമിഷം എന്ന് പറയുന്നത് ഹിന്ദു ക്രിസ്ത്യാനോ ആണുണ്ട്, ഇസ്ലാം മതം സ്വീകരിച്ചിട്ടുള്ള ഒരാളുടെ കൂടെ പാലക്കാട് സ്വദേശിയായിട്ടുള്ള എന്തോ ജോൺസണോ ജിക്സണോ അങ്ങനെ എന്തോ ഒരു പേരുള്ള ഒരാളുടെ കൂടെ അയാൾ മതം സ്വീകരിച്ച ഒരാളാണ്. അയാളുടെ കൂടെയാണ് ഈ പറയുന്ന നിമിഷ പ്രിയ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പെണ്ണ് പോയിട്ടുള്ളത്. അതല്ലാതെ പാരമ്പര്യമായിട്ടുള്ള ഒരു മുസ്ലിമിന്റെ കൂടെ പോയി കണ്ട് ആ രീതിയിലൊന്നും ചേട്ടൻ വന്നും കണ്ട് ഈ ജയൻ നാരായണൻ ചേട്ടൻ എന്ന് പറഞ്ഞുള്ള ചേട്ടന്റെ അടുത്തൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ഒന്നല്ല സംഭവം. ആ സംഭവത്തിന്റെ ആ ഈ നിമിഷ പ്രിയ എന്ന് പറഞ്ഞുള്ള ഒരു സഹോദരി പോയിട്ടുള്ള അയാളുടെ അവളുടെ ഹസ്ബൻഡിന്റെ അയാളുടെ മതം, മുൻപത്തെ മതം, എക്സ് മതം, അതല്ലെങ്കിൽ അയാളുടെ ബാക്ക്ഗ്രൗണ്ട്, അയാളുടെ നാട്, അയാൾ എന്തായിരുന്നു എന്നുള്ളതൊക്കെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ തീരണതുള്ള ഈ ആട് മേയ്ക്കാൻ പോണ കാര്യങ്ങളും അത് ഇതും ഒക്കെ. ഇപ്പൊ അടുത്തൊരു പടം ഇറങ്ങിയിട്ടുള്ള ഒരു കേരള സ്റ്റോറി എന്ന് പറഞ്ഞ ഒരു സാധനം മുപ്പത്തി അയ്യായിരം കുട്ടികളൊക്കെ ഇവിടുന്ന് സിറിയയിലേക്ക് കൊണ്ടുപോയി എന്നാ പറയുന്നത്. ഇതൊക്കെ എന്ത് തരം നിരാശ എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇനി അടുത്ത കമന്റ് നോക്കുകയാണെങ്കിൽ രണ്ടുപേരെയും ഒരു കുഴിയിൽ തന്നെ മറവ് ചെയ്യേണ്ടത് ഉണ്ട്, മനസമാധാനത്തോടെ കിടന്ന് ഉറങ്ങട്ടെ. എന്ത് പറയാനാണ് ഇതിന്റെ അടുത്തൊക്കെ. സിറിയയിലോട്ടുള്ള ടിക്കറ്റ് മാറിപ്പോയി. അത് മുമ്പത്തെ കമന്റ് ചെയ്തിട്ടുള്ള റെജി ജോയ് എന്ന് പറഞ്ഞ ഒരാളാണ്. ഫുൾ നിരാശയാണ്. ഞാൻ പറഞ്ഞെന്താന്ന് വെച്ച് കഴിഞ്ഞാല് അച്ചായത്തി കുട്ടികൾക്കൊന്നും ഈ അച്ചായന്മാരൊന്നും പറ്റുന്നില്ലേ? അതായത് അതാണ് ഞാൻ പറയുന്നത്. ഈ ഒരു ഹിന്ദുക്കള് ഇപ്പൊ ഇത് ഏതെങ്കിലും രീതിയിൽ ഒരു മുസ്ലിം യുവാന്റെ കൂടെ പോയാലോ അല്ലെങ്കിൽ ഏത് രീതിയിൽ ഇപ്പൊ ഇതുപോലെ ബൈക്കുമ്പോ പോയാലോ അവരിന്ന് സംസാരിച്ചാലോ ഇത്രത്തോളം ഇങ്ങനെയുള്ള ഒരു കമന്റ്സ് ഒന്നും കാണലില്ല. ഇനി അതല്ലാതെ ഈ ഒരു ഓപ്പോസിറ്റ് ഒരു ഹിന്ദുക്കളിന് പകരം ഒരു അച്ചായത്തിയോ ഒരു ക്രിസ്ത്യാനി കുട്ടിയാണെന്നുണ്ടെങ്കിൽ അവിടെ കിടന്ന മെഴുകണ അച്ചായന്മാരെ ഓർത്തിട്ട് സഹതാപം മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ എന്തിക്ക് എന്താടാ പവർ ഇല്ല, അത് അങ്ങനെ ചോദിക്കാൻ തോന്നുന്നുള്ളൂ. അതല്ലെങ്കിൽ എന്ത് തരം നിരാശയാണ് നിങ്ങളീ പറയുന്നത്? ഞാൻ പറഞ്ഞ ഉപമ വളരെ കറക്റ്റ് അല്ലേ? സ്വന്തം സമുദായത്തിൽ പെട്ടിട്ടുള്ള ആ സ്ത്രീകളെ തന്നെ എടുത്തിങ്ങാണ്ട് നടുറോട്ടിൽ കൊണ്ടുപോയി ഇരുത്തിയാണ്ട് സ്റ്റൂൾ ഇട്ടിങ്ങാണ്ട് അവിടെ ഇരുത്തി കുളിപ്പിക്കുന്ന രീതിയിലുള്ള കമന്റ്സ് അല്ലേ ഈ ചെയ്യുന്നത് ഈ അച്ചായന്മാരൊക്കെ. ഈ റെജി ജോയ് എന്ന് പറഞ്ഞുള്ള ആളും ഇതിൽ ഓരോന്ന് വരാനുണ്ട്, ഞാൻ പറഞ്ഞുതരാം ബാക്കിയൊക്കെ. അങ്ങനെ സിറിയയിലേക്ക് ടിക്കറ്റ് മാറിപ്പോയി എന്നുള്ള സാധനത്തിന് ശേഷം അടുത്തതൊരു ജിഹാദിയാണ്, ഒരു കോയനാമധാരിയാണ് കമന്റ് ഇട്ടിരിക്കുന്നത്. മരണമില്ലാത്ത മക്കളെ ആഘോഷം കമന്റ് ബോക്സിൽ എന്ന് പറഞ്ഞിട്ടുള്ള ജംഷാദ് എന്ന് പറഞ്ഞ ആളുടെ കമന്റ് ആണ്. അതിന് റിപ്ലൈ ഇട്ടുകൊണ്ട് അയാൾ എന്തൊക്കെ പറയുന്നുണ്ട്. ഇവിടെ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ ഇപ്പം ഈ അൽഫ ഫിയോണ എന്ന് പറഞ്ഞ ഒരു ഗേളുടെ സ്ഥാനത്ത് ഏതെങ്കിലും ആയിഷയെ ഫാത്തിമയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ ജംഷാദ് എന്ന് പറഞ്ഞ ആൾ ഈ രീതിയിലുള്ള കമന്റ് ഇട്ടില്ല, അത് വേറൊരു കാര്യമാണ്, അത് വേറൊരു വിഷയമാണ്. ഇനി അടുത്തത് ബഷീർ എന്ന് പറഞ്ഞ ആളുടെ കമന്റ് ജീവിതത്തെക്കാൾ ജീവന് വില കൊടുക്കേണ്ടതില്ല എന്നുള്ളതാണ്. പോട്ടെ, അത് ജിഹാദിയാണ്. അവൻ ഹൂറിയുടെ അടുത്തേക്ക് പോയി, അവളോ ബെന്നി ബെന്നി എന്ന് പറഞ്ഞ ആളിട്ട ഒരാളാണ്. ഈ ഹൂറി എന്നൊക്കെ പറയുമ്പം ഇസ്ലാമിൽ മാത്രം പറയുന്ന മാത്രം പറയപ്പെടുന്ന ഒരു സാധനമാണ് ഹൂറികൾ. ഇനി അതിന്റെ ലോജിക് എന്താ നോക്കിക്കഴിഞ്ഞാല് ഇനി അതിന്റെ ലോജിക് എന്താ നോക്കിക്കഴിഞ്ഞാൽ ഈ ഹൂറികളും ഈ ഈ സംഭവങ്ങൾ ഈ മദ്യപോയും കാര്യങ്ങളൊക്കെ എന്തിനു വേണ്ടിയാന്നുള്ളതൊന്നും ചിന്തിക്കണം. അത് അങ്ങനെ പറയുന്നുണ്ട്, അതെല്ലാ മതത്തിലും പറയുന്നുണ്ട്. ഹിന്ദു മതത്തിൽ അപ്സരസുകളായിട്ടാണ് അറിയപ്പെടുന്നത്. ഈ ക്രിസ്ത്യൻ മതത്തിലാണെങ്കിലും നൂറ് മണവാട്ടിമാരാണ് പറയപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ മറച്ചു വെച്ചും കണ്ട് ഹൂറികളെ മാത്രം എടുത്തിട്ട് അങ്ങോട്ട് ഊക്കല്ലട്ടാ മോനെ ബെന്നി അച്ചായ. അടുത്തത് ആർ ഐ പി, പിന്നെ ഗുഡ്, നന്നായി, എന്റെ അമ്മോ മതം വേണ്ട മനുഷ്യനായ പോരെ, എന്തൊക്കെ പ്രത്യേകതകളാണ് കമന്റ് ബോക്സിൽ. റാഷിൻ ഹാർഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ കമന്റ് ചെയ്തിട്ടുള്ളതാണ്. അത് എന്ത് പറയാനാ, അങ്ങനെ ഒന്നും ആളുകൾക്ക് ചിന്തിക്കാൻ പറ്റില്ലടാ. പിന്നെ ബെന്നി ജോർജ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ ഇട്ട കമന്റാണ്, അപ്പനും അമ്മയും അറിയാതെ ഒരു പോക്ക്, പഠിക്കാൻ വിട്ടാൽ പഠിക്കണം, നുണ പറഞ്ഞു രക്ഷപ്പെട്ട് ടൂർണമെന്റിന് അല്ല ടൂർണമെന്റ് അല്ല ടൂറാണ് എന്നൊക്കെ പറഞ്ഞാണ്ട് ഒരു ബെന്നി ജോർജ് എന്ന് പറഞ്ഞ അച്ചായന്റെ നിരാശയാണ് കേൾക്കുന്നത്. ബെന്നി ജോയിനെ ഞാൻ നേരത്തെ പറഞ്ഞ ഒരാൾക്ക് കൊടുത്ത മറുപടി പോലെ തന്നെ വീട്ടിൽ ഏതെങ്കിലും മുക്കിലോ മൂലയിലൊക്കെ ഏതെങ്കിലും ജിഹാദികൾ ഒളിച്ചിരിക്കുന്നുണ്ടോ എന്നുള്ളത് ബെന്നി ഈ ജോർജൊക്കെ പോയി ഒന്ന് പരിശോധിച്ച് നോക്കാം. അടുത്തത് ഒരു ഗേൾ ഇട്ട കമന്റ് ആണ്. ലക്ഷ്മി കുറുപ്പ് എന്ന് പറഞ്ഞ ഗേളാണെന്നാ തോന്നുന്നത്. കമന്റ് ബോക്സ് കണ്ടിട്ട് പേടിയാവുന്നു. മനുഷ്യകുലത്തിൽ ജനിച്ചവർക്ക് എങ്ങനെ ആണ് ഇത്രയും മോശമായി ചിന്തിക്കാനും പറയാനും കഴിയുന്നത്? കഷ്ടം. അത് അതിന്റെ അടിയിൽ ആ സ്ത്രീനെ എടുത്തിട്ട് ഊക്കിയിട്ടുണ്ട്. ആ കമന്റിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അതാ ഞാൻ പറഞ്ഞത്, ഈ ഗേൾസ് ഈ രീതിയിൽ ഇപ്പം അത് ഏത് മതത്തിൽപ്പെട്ട ഗേളാണ്, ഇപ്പം ഈ മുസ്ലിങ്ങളിൽപ്പെട്ട ഗേളാണ്, നിങ്ങൾ ഹിന്ദുക്കളോട് മിണ്ടരുത്, അവർ മൊത്തം ആർ എസ് എസ്സുകാരാണ്, അല്ലെങ്കിൽ ഈ ക്രിസ്ത്യാനികൾ അതങ്ങനെയാണ്, അവര് അവരാണ് ഇപ്പൊ ജിഹാദ് ചെയ്യുന്നതെന്നൊക്കെ ഈ മുസ്ലിം ഗേൾസിന്റെ അടുത്ത് പറഞ്ഞാൽ മുസ്ലിം ഗേൾസ് അതൊന്നും മൈൻഡ് വെക്കൂല. അതേപോലെ തന്നെയാണ് ഹിന്ദു ഗേൾസ് ആണെന്നുണ്ടെങ്കിലും ക്രിസ്ത്യൻ ഗേൾസ് ആണെങ്കിലും ഈ മതവും കൊതും പറഞ്ഞു കൊടുക്കാൻ ഈ കാക്കന്മാരെ അച്ചായന്മാരെയും അതല്ലെങ്കിൽ ഇപ്പൊ ഈ പറയുന്ന ഈ ചാട്ടന്മാരൊക്കെ എടുത്തിട്ടിട്ട് ഒഴിവാക്കാണ്, വെറുത്തു പോവാണ്. കാരണം ഇത്രയും ടോക്സിക് ആയിട്ടുള്ള ഈ സാധനങ്ങളുടെ ടോക്സിക് എന്ന് പറയുമ്പോ അത് വീട്ടിനുള്ളിൽ മാത്രമല്ല കേട്ടോ, പുറത്തിറങ്ങി കഴിഞ്ഞാൽ എന്തേ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ചിരിച്ചു നടക്കുന്ന ടീംസ് ആയിരിക്കും ഇതൊക്കെ. അപ്പൊ ഈ ലക്ഷ്മി കുറുപ്പേ അങ്ങനൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല. ഇനി ഇതൊക്കെ ഉണ്ടല്ലോ ഈ കമന്റ് ബോക്സിൽ ഈ രീതിയിലുള്ള വർത്താനൊക്കെ പറഞ്ഞു വരുന്നത്. ഇന്നിപ്പോ ഇവിടെ മതസൗഹാർദ്ദം അല്ലെങ്കിൽ മത മത സൗഹാർദ്ദത്തിന്റെ പൊതിച്ചോറും ബിരിയാണിയൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ കൂടെ നാളെ ഗതി മാറും. ഇപ്പൊ ഈ കമന്റ് ബോക്സിൽ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ നാളെ അത് റിയൽ ലൈഫിൽ മുഖത്തോട് മുഖം നോക്കിയ ആളുകൾ പറയും, മതം നോക്കിയിട്ട് പറയും. ആ കാലത്തേക്ക് കേരളം വരുവാണ് പതുക്കെ പതുക്കെ. അതിനുള്ള പണി കുറെ ആളുകൾ ഈ മറുനാടനടക്കം അതിനടക്കമുള്ള പണി എടുക്കുന്ന ആളാണെന്നുള്ളത് മനസ്സിലാക്കാം. അടുത്ത കമന്റ്, കൊള്ളാം ഫിയോണെ, നിന്റെ അപ്പൻ എന്ത് കാരണം പറഞ്ഞാണ് നാട്ടുകാരെ നിന്റെ മരണത്തെ കുറിച്ച് ബോധ്യപ്പെടുത്തുക എന്നുള്ളൊരു സാധനം വിട്ടിരിക്കുന്നത് ജോസഫ് ജോസഫ് എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ്. ജോസഫ് അപ്പൊ ഈ ഫിയോണന്റെ അച്ഛന്റെ ആ സങ്കടം അത് അയാളും അയാളുടെ ആ ഒരു രീതിയിലായിട്ട് ഒതുങ്ങിപ്പോകും. എന്റെ വീട്ടിലെ ഏതെങ്കിലും കുട്ടികളൊക്കെ ഇതുപോലെ ഈ ഈ എന്തൊക്കെ ഈ ഈ ഒരുമാതിരി കയപ്പുണ്ടല്ലോ, പൊളപ്പോ കയപ്പോ, അല്ലെങ്കിൽ ഇപ്പം ഈ മുസ്ലിം ചെക്കന്മാരുടെ അടുത്ത് മിണ്ടരുത് ജിഹാദികളാണെന്നൊക്കെ പറയുമ്പം കുട്ടികൾക്ക് താല്പര്യം തോന്നുന്ന ആളുകൾ, അതല്ലെങ്കിൽ ആണായി തോന്നുന്ന ആളുകളുടെ കൂടെ കുട്ടികൾ പോകും. അതൊന്നും വെറുതെ ജോസഫയ്ക്കൊന്നും വന്നിങ്ങനെ വെറുതെ ഇങ്ങനെ കരഞ്ഞ് നിരാശപ്പെട്ടിട്ട് കാര്യമില്ല ജോസഫെ. അടുത്ത കമന്റ് നിബു ഡയറി എന്ന് പറയുന്ന ഒരു കമന്റ് ആണ്. കമന്റ് ബോക്സ് ബോക്സിൽ ബാഡ് കമന്റ് ഇട്ട് വിലസുമ്പോൾ സ്വന്തം മക്കൾക്ക് വീട്ടിലുണ്ടോ എന്ന് നോക്കുന്നത് നന്നായിരിക്കും. പിന്നീട് മോങ്ങരുതല്ലോ. ഇന്നത്തെ കാലത്ത് ആർക്കും പരിഹസിക്കാൻ അർഹതയില്ല. ഒന്നെങ്കിൽ ഭാര്യ, അല്ലെങ്കിൽ സിസ്റ്റർ, അതല്ലെങ്കിൽ മക്കൾ, എന്തിനേറെ അമ്മമാർ വരെ. വളരെ യാഥാർത്ഥ്യപ്പെട്ടിട്ടുള്ള ഒരു കമന്റാണ് ഈ കമന്റാണ് ഏറ്റവും മുന്തിയ കമന്റ് എന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ അതുപോലെ ലക്ഷ്മി കുറുപ്പിന്റെ കമന്റ്. ഇതൊന്നും ഇവിടെ ആരും ചിന്തിക്കൂലടാ. ഇത് ഇതെന്താന്ന് പറയുക, നിരാശയാണ്. ഈ മറ്റേ ഈ കേരളത്തിലുള്ള എല്ലാ ഹിന്ദു കുട്ടികളും ക്രിസ്ത്യാനി കുട്ടികളും ജിഹാദികളെ പ്രണയിച്ചാൽ എങ്ങനെ ഉണ്ടാവും, അത്തരത്തിലുള്ള ഒരു നിരാശയാണ് ഈ ഈ മറ്റേ സാധനം എണ്ണീച്ച് എണ്ണീച്ച് നിൽക്കാൻ പോലും പറ്റാത്ത അച്ചായന്മാരുടെ ഒക്കെ നിരാശ എന്ന് എനിക്ക് തോന്നുന്നത്. അടുത്തത് ആദരാഞ്ജലികള്. Sad the because victim of the panel love jihadi. Comment ഇടുന്ന എല്ലാം എന്നോ അനുഭവിക്കും. മരിച്ച് രണ്ട് മനുഷ്യരാണ്, നീയൊക്കെ അനുഭവിച്ചിട്ടേ ചാവത്തുള്ളൂ, പഠിക്കടാന്നൊക്കെ. എന്ത് പറയാനാടാ ഈ ഇങ്ങനെ ഇങ്ങനെയുള്ള കമന്റുകൾ ഇതിന്റെ അടുക്കുണ്ട് കേട്ടോ കുറെ. കറക്റ്റ് സന്തോഷം എന്നൊക്കെ പറഞ്ഞിട്ട് വിപിൻ സി ജെ വിപിൻ ജാക്കബ് എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് ഇട്ട കമന്റാ സന്തോഷം എന്നൊക്കെ. ദൈവത്തിന് സ്തുതി. സന്തോഷം എന്നൊക്കെ പറഞ്ഞ ആളുകൾ എന്താണെന്നറിയോ, സ്വന്തം സമുദായത്തിലുള്ള പെണ്ണുങ്ങൾ മൈൻഡ് ആക്കാത്ത ടീംസ് ഒക്കെ ഉണ്ടാവുമല്ലോ. ഈ മതവും കോതവും ഒക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദൈവം അങ്ങനെയാണ്, നമ്മുടെ ദൈവം അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഈ മതം കോതം ചെലത്താൻ എടുക്കുന്ന കുറെ മറ്റേ മൊണ്ണകളൊക്കെ ഉണ്ടല്ലോ, ആ മൊണ്ണകളെ കുട്ടികളെ ഒഴിവാക്കി വിടും. ഒരുമാതിരി എന്ത് പറയാൻ, ഉപമകളൊന്നും പറയാൻ എനിക്ക് വയ്യ മാതിരി ഐറ്റംസുകളെ കുറിച്ച്. ദൈവത്തിന് സ്തുതി. ആ പ്രണയം she also. മതമാണ് ഇവിടെ പ്രശ്നം. രണ്ട് മക്കളല്ലേ പോയത്. ഇതുപോലെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിലും വരാം. ഓർക്കുന്നത് നല്ലതാണ്. ഇടയ്ക്കിടയ്ക്ക് ദൈവത്തെ ഓർത്ത് നല്ലതാണ്. ശ്രീ ജാസുനി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമന്റ് നല്ല കമന്റ് ആയിരുന്നു അത്. ആ ദൈവമേ നന്ദി ബിബിൻ ജാക്കപ്പ്. പിന്നെ മൂപ്പർക്ക് എത്ര ദൈവമേ നന്ദി എന്ന് പറഞ്ഞിട്ട് ഒരു ഇത് കിട്ടുന്നില്ല. എന്ത് തീട്ടാണോടാ എന്റെ അപ്പൻ എനിക്ക് നക്കാൻ തന്നിരുന്നടാ ജാക്കപ്പെ. I think about other also. ഇനിയും ഉണ്ടാവും, ഉണ്ടാവുമല്ലോ. ഇനി ഇനിയൊക്കെയല്ലേ ഉള്ളത്. അപ്പൊ കുട്ടികളെ ആൺകുട്ടികളെ നോക്കുന്നുണ്ടാവും, അതാണ് വേറെ പ്രശ്നമൊന്നുമില്ല. ലവന് സ്വർഗത്തിൽ മുഴുത്ത മുലയുള്ള ഹൂറികളെ തന്നെ കൊടുത്ത് അനുഗ്രഹിക്കണേ അള്ളാ. പിന്നെ ഖബർ വിശാലമാക്കാൻ മറക്കല്ലേ അള്ളാ. ആമീൻ ആമീൻ. ഈ നെയ്മീൻ കൂർമീൻ പൂമീൻ കരിമീൻ ഉണക്കമീൻ യാ റബ്ബൽ ആലമീൻ. ഇതൊക്കെ എന്ത് നിരാശയാണടാ ഇതിനൊക്കെ. പാരീസ് ജോർജ് എന്ന് പറഞ്ഞിട്ട ആള് കമന്റ് ആണ്. നിരാശയാണ്. അതിപ്പോ ഈ യൂറോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ അവസ്ഥ മാറിയിട്ടുണ്ട്. അവിടെ ഈ സായിപ്പന്മാരും മദാമ്മമാരൊക്കെ അണ്ടി എത്തിങ്ങാണ്ട് മദ്രസ പൊട്ട മദാമ്മമാര് ചാക്ക് കയറിയിട്ടും സായിപ്പന്മാർ അണ്ടി എത്തിയിട്ടൊക്കെ മദ്രസ പൊട്ടന്മാരാവണ കാലത്താണ് ഈ നിരാശയൊക്കെ വന്ന് കരയണത്. അത് ഇവിടെ കൂടുതൽ പറയേണ്ട കാര്യമില്ല, അതൊരു വിഷയമായിട്ട് തന്നെ സംസാരിക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ ആലോചിക്കുന്നുണ്ട് അതിനെ കുറിച്ചൊക്കെ. അയ്യോ കഷ്ടം, ചത്തുപോയോ എന്നിട്ടൊരു ശരി. ഒരു ജിഹാദി കല്യാണം പൊഴിഞ്ഞു കിട്ടി, ജോലി വില്യംസ്. ഇതാണ് ഇവർക്കുള്ള ഒരു നിരാശ. ഇതാണ് ഈ കുട്ടികളൊക്കെ കാക്കമാരുടെ കൂടെ പോവാണോ, അപ്പൊ നമുക്കുള്ളത് എന്താണ്? അതാ പറഞ്ഞ മുറിയണ്ടിക്ക് എത്രത്തോളം മാർക്കുണ്ടെന്ന് അടുത്ത കമന്റ് ഉള്ളത് ഞാൻ പറഞ്ഞുതരാം. എന്തു പറയാൻ, പാവങ്ങൾ, അവർക്ക് എന്തറിയാം.
പാലാ ബിഷപ്പ് പറഞ്ഞത് മതം നോക്കാനേ. പാലാ ബിഷപ്പിന്റെ എണ്ടി പാലാ ബിഷപ്പ് പറഞ്ഞത് അയാളുടെ വേറൊരു നിരാശയില്ലടാ. കമന്റ് ബോക്സ് കപ്പിൾസ് നന്നായി, സന്തോഷം മാത്രം, thank you ദൈവമേ. എന്റെ ഫ്രണ്ടാണ് ഫിയോണ. സത്യമായിട്ടും അറിയാതെ ആരും ഇങ്ങനെ കമന്റ് ഇടല്ലേ. ജിത്തു എന്ന് പറഞ്ഞിട്ടുള്ള ആ ഫിയോണ എന്ന് പറഞ്ഞ മരിച്ചു പോയിട്ടുള്ള ആ ഒരു ഗേളുടെ ഫ്രണ്ടാണ്. എടേ ജിത്തു, ഇതൊന്നും ആരും ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലടാ. ഇവരുടെയൊക്കെ നിരാശ എന്താണെന്നറിയോ? ഞാൻ പറഞ്ഞ പോലെ തന്നെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ വീട്ടിലുള്ള പെണ്ണുങ്ങളെയും സംശയിച്ച് ആ വീ എന്താ പറയാ ഒരുമാതിരി കൊണയും മണയും പറഞ്ഞങ്ങാണ്ട് വീട്ടിലുള്ള പെണ്ണുങ്ങളെ ശല്യപ്പെടുത്തിയിരിക്കുന്ന വർഗ്ഗമാണ് ഇതൊക്കെ. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ആണുങ്ങളെ മുഖത്തോക്കി സംസാരിക്കാൻ ഇവന്മാർക്ക് പറ്റൂല. അങ്ങനത്തെ ഒരു സാധനങ്ങളാ. ഇവരെ മോശമായിട്ട് പറയുന്നവർക്ക് മക്കളുണ്ട് എന്ന് ആലോചിക്കണം. സാന്ദ്ര ലൂക്കോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുടെ കമന്റ് ആണ്. ലവ് ജിഹാദ് വിടരും മുമ്പേ പൊഴിഞ്ഞു പോയി. Something wrong Fiona Jose and Muhammad. അതാ നിരാശ നോക്കണം. ജിഹാദിന്റെ കൂടെ മുറിയണ്ടിന്റെ കൂടെ എന്നൊക്കെ പറയുമ്പോ ആ ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ടല്ലോ, ആ സങ്കടം, അത് എന്താന്നുള്ളത് ആലോചിക്കാൻ എനിക്ക് പറ്റൂല. അത് ഞാൻ മനസ്സിലാക്കുന്നുണ്ട് ആ ഒരു വികാരം ഏതായാലും. പിന്നെ ചിക്കന്റെ ഞമ്മക്ക് സ്വർഗത്തിൽ, ആ ചെക്കന്റെ സ്വർഗത്തിലേക്ക് ഞമ്മന്റെ സ്വർഗത്തിലേക്ക് അവൻ അവളെ കൊണ്ടുപോയി. ഗോഡ്. രണ്ട് കുട്ടികൾ മരണപ്പെട്ട വാർത്തക്ക് താഴെ ഒന്നും വന്നു പറയുന്ന ചെറ്റത്തരങ്ങൾക്ക് കയ്യും കണക്കുമില്ല. മലയാളി ആണെങ്കിൽ ലജ്ജിക്കുന്നു. മലയാളി അക്കാലങ്ങളൊക്കെ പോയടാ. അത് രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി ഒമ്പത് ആ കാലങ്ങളോട് അങ്ങനെ ഒക്കെ പോയടാ. ഈ കമന്റ് ഇട്ടിരിക്കുന്ന ആൾ അജയ് മാത്യു തോമസ് പറഞ്ഞിട്ടുള്ള ആളാണ്. നല്ല ആളുകൾ ഈ രീതിയിലൊക്കെ ചിന്തിക്കുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ടെന്നുള്ളതെന്ന് ആലോചിക്കുമ്പോൾ ഒരു സന്തോഷം തോന്നുകയാണ്. പിന്നെ ഷോ കാണിക്കാൻ വേണ്ടി മൈരൻ ബൈക്ക് പറപ്പിച്ച് കാണും. Rest in peace. അത് വേറെ നിരാശ. ഒരു ഗേളിന്റെ പുറകിലിരുത്തി കണ്ട ബൈക്ക് കൊണ്ട് റൗണ്ട് അടിക്കാൻ പറ്റാത്ത തരത്തിലുള്ള നിരാശയാണ് ഈ പറയുന്നതൊക്കെ. ലിയോ ദാസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ്. ലിയോ ദാസ് എന്ന് പറയുമ്പോൾ മറ്റേ ആ സിനിമയിലെ ക്യാരക്ടർ വിജയിന്റെ ക്യാരക്ടറൊക്കെ ആയിരിക്കും അത്. പിടിച്ചു വെക്കരുത്, കാക്കന്റെ കൂടെ പോ പോകുന്നത് അപ്പനും അമ്മയ്ക്കും കാണണ്ട കാണേണ്ടി വന്നില്ല, നന്നായി. ഓ ലൈഫ് is Joy എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുടെ കമന്റാണ്. നിരാശ നിരാശ. നല്ല ഊമ്പിയ കമന്റ് ബോക്സ്. എവിടെ ആയാലും വർഗീയത എല്ലാത്തിലും മതം കലർത്തി. ആ ഭയങ്കര വലിയൊരു കമന്റ്. എസ് സി അതിനെ കൊണ്ട് ഞാൻ അത് വായിക്കുന്നില്ല. അടുത്ത കമന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലോറി ഡ്രൈവർക്ക് ഒരു ബിഗ് സല്യൂട്ട്. എന്റെ അപ്പനുണ്ടല്ലോ, അവൻ എന്റെ അമ്മയുടെ പുഷ്പത്തിലേക്ക് മൂന്ന് നാല് തുള്ളി ഉറ്റിച്ചുണ്ടാക്കിയാല് ബാക്കിയുള്ള ആളുകളൊക്കെ ചിലപ്പം ലജ്ജിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ എന്റെ അപ്പനും അമ്മേനും ഇപ്പൊ ലജ്ജിക്കേണ്ട ഒരു അവസ്ഥയിലൊക്കെ ആയിരിക്കും ഉണ്ടാവുക. ആ കമന്റ് ഇട്ട ആൾക്ക് പേരൊന്നുമില്ല. ആ അവനിക്ക് അവനിക്കാളും എന്ത് മറ്റേതാണടാ ഇത്. അവരാരെയും പ്രേമിക്കാത്ത പരി ഇതുവരെ ആരെയും പ്രേമിക്കാത്ത പരിശുദ്ധ ദൈവങ്ങൾ ഉള്ളവർ കമന്റുകളിൽ നിരങ്ങുന്നു. ചെറുക്കൻ ഹിന്ദു ആയിരുന്നെങ്കിൽ ഇവർ എന്ത് പറഞ്ഞേനെ?
ഒരു തോമാന്ന് പറഞ്ഞിട്ട കമന്റ് ആണ്. തോമാന്ന് പറഞ്ഞാൽ റിയൽ ആന്ന് പറഞ്ഞാൽ ചിലപ്പോ ജിഹാദി ആവാനും ചാൻസ് ഉണ്ട്. കൊള്ളാം, നൈസ് കമന്റ്. ചില ഹിന്ദുക്കളുടെ മനസ്സ് അത്ര പറയാതെ വയ്യ, അത്ര നീചമാണ്. എങ്ങനെ ആയിക്കോട്ടെ മരിച്ചവരെ കുറ്റം പറയുന്നത്. അർജുൻ എന്ന സഹോദരന് വേണ്ടി മുസ്ലിങ്ങൾ പ്രാർത്ഥിച്ചതിന് കണക്കില്ല, ഞാനടക്കം. അത് അത് സ്ഥാനത്ത് മുസ്ലിമിനെ കാണാതായാൽ കമന്റ് ബോക്സിൽ ഹേ ചിന്തിക്കാനും പറ്റൂല. അത് ശരിയാണ്, നല്ല കാര്യമാണ് പറയുന്നത്. പക്ഷെ കമന്റ് ഇട്ടിരിക്കുന്നത് ജിഹാദിനിയാണ്, സഫൂറ എന്നാണ് ജിഹാദിനിന്റെ പേര്. അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ എല്ലാവരുടെ ഒരു കാഴ്ചപ്പാട് പോവാ. അതാണ് ഞാൻ പറയണത്. കഞ്ചാവ് വലിച്ച് മൂഞ്ചി നടന്നു, ജ്യോതിഷ് തോമസ് എന്ന് പറയുന്ന ആളുടെ കമന്റാണ്. അവന്റെ പേര് ഒരു മുസ്ലിം പേരായി പോയി എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഈ വർഗീയത പറയുന്ന എല്ലാവരെയും പിടിച്ച് അറസ്റ്റ് ചെയ്യാനുള്ള ചങ്കൂറ്റം ഗവൺമെന്റ് കാണിക്കണം, അല്ലെങ്കിൽ നമ്മുടെ വലിയ അപകടങ്ങളായിരിക്കും പോകുക. എന്റെ പൊന്ന് മോന, അതിനെ കുറിച്ച് പറയാണെങ്കിൽ രണ്ട് വർത്താനം രണ്ട് വാക്ക് എനിക്ക് പറയാനുണ്ട്. ഇവിടുത്തെ ഗവൺമെന്റ് ഉണ്ടല്ലോ, നക്കാനും പഠിക്കാനും പാവപ്പെട്ട ആളുകളുടെ ഊമ്പി അവരുടെ മജ്ജും ചലും രക്തം കഫടക്കം തുപ്പണ തുപ്പലടക്കം. ഈ എന്തിനാണ് കാഷ്ടിക്കിന ഒരു തരത്തിൽ പറഞ്ഞാൽ മല അടക്കം പൊതിഞ്ഞു കൊണ്ടുപോകുന്ന തരത്തിലുള്ള ഗവൺമെന്റ് ആണോ ഇപ്പോൾ ഉള്ളത് ഇവിടെ? ഇനി ഭരിക്കുന്ന ആളുകളുടെ കഥ ഒന്നും പറയാത്തതല്ല, എന്നാൽ അങ്ങനെയുള്ള ആളുകളാണ് വർഗീയതക്കെതിരെ. അവിടെ ഈ സെൻട്രൽ ഗവൺമെന്റിന്റെ ബി ജെ പിന്റെ അടിമയാണ് ഈ പറയുന്ന ഈ പിണറായി വിജയനും ബാക്കി ടീംസൊക്കെ. അതൊക്കെ വേറെ രീതിയിലുള്ള അഭിനയങ്ങളാണ്, അതൊക്കെ വേറെ വിഷയങ്ങളാണ്. അവള് പിന്നിലിരുന്ന് ചെക്കനെ കൊഞ്ചിച്ച് ഇക്കിളിപ്പെടുത്തി കാണുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഗേളുടെ കൂടെ ബൈക്കിൽ യാത്ര ചെയ്യാനോ ഒരു ഗേളുടെ മുഖത്തേക്ക് സംസാരിക്കാനോ പറ്റാത്ത ഒരു തരത്തിൽ പറഞ്ഞ ഒരാള് ഗിരി ഗിരീഷ് ഷെർണോ തോന്നുന്നുണ്ട് ഒരു ചങ്ങാതി. അച്ചായത്തേക്ക് കോയയുടെ മുറിമുട്ട അത്രയ്ക്ക് പിടിച്ചു, പക്ഷേ ക്രിസ്തുദേവൻ അത് ഇഷ്ടപ്പെട്ടില്ല. ലവ് ജിഹാദ് ഏത് അച്ചായൻ വിലക്കിയാലും അച്ചായത്തി അച്ചായ അച്ചായത്തികൾക്ക് അത് അതില്ലാതെ ഉറക്കം വരില്ല. ഈ സങ്കടം പ്രാർത്ഥിക്കുന്ന അച്ചായന്മാരുടെ പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരം. എന്താ പൊന്ന് മോനെ, ഈ കമന്റ് ഇട്ടിരിക്കുന്നത് ശ്രീധരൻ ചണ്ടിക്കുഴി. എന്റെ പൊന്ന് മോനെ, ഇന്റെ അടുത്ത് ഈ ശ്രീധരൻ എന്ന് പറഞ്ഞ ആളെ അടുത്ത് ഞാൻ എന്ത് പറയാനാണ്? ഈ ഇതിന് ഞാൻ ഒന്നും പറയുന്നില്ലടാ. ആ കമന്റ് വേണമെങ്കിൽ ഞാൻ ഒന്നും കൂടി വായിച്ചുതരാം. അച്ചായത്തികൾക്ക് കോയയുടെ കോയകളുടെ മുറിമുട്ട അത്രയ്ക്ക് പിടിച്ചു, പക്ഷെ ക്രിസ്തുദേവൻ അത് പിടിച്ചില്ല. ഈ പറയുന്ന ക്രിസ്തുദേവന് ഇതുപോലെ ചെത്തിയതാണ്. ഈ ജീസസും അതുപോലെ ചെയ്തിട്ടുള്ളതാണ്. യഹൂദന്മാർ അങ്ങനെ ചെയ്യുന്നുണ്ട്, മുസ്ലിങ്ങൾ അങ്ങനെ ചെയ്യുന്നുണ്ട്. ബൈബിൾ ഈ പ്രകാരം ചെയ്യാനും ചേലക്രമം ചെയ്യാനൊക്കെ പറയപ്പെടുന്നതായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ഇത്ര സങ്കടപ്പെടുന്ന അല്ലെങ്കിൽ ഈ ഇടവകയിലേക്കൊക്കെ ഇങ്ങനെ രീതിയിൽ കത്തൊക്കെ അയക്കണം എന്ന് പറയുന്ന ആളുകൾ ഇതുപോലെ ആദ്യം അറ്റം ചെത്തിങ്ങാണ്ട് വന്നിട്ട് സംസാരിക്കണ്ടേ? ഇനി സ്വർഗത്തിൽ ടൂറ് നടത്താം. ലവ് ജിഹാദ് ഇങ്ങനെ അവസാനിച്ചത് നന്നായി. മുറിയന്റേത് പിടിച്ചു അല്ലേ? ഉം കൊള്ളാം. അതാ പറഞ്ഞ മുറിയണ്ടിന്റെ മാർക്കറ്റ് ഭയങ്കരമായിരിക്കുമല്ലോ. പോലെ ഇവർക്കൊക്കെ ഈ മുറിയണ്ടി മുറിയണ്ടി അത് മനസ്സിലാക്കിയത്, അതിന്റെ പവർ ഇവരുടെ സ്ത്രീകൾ മനസ്സിലാക്കി എന്നുള്ള ആ ഒരു നിരാശയാണ് ഇവർ പറയുന്നത്. പിന്നെ വേറൊരു അയ്യോ ഒരു ചെള്ള് ചെക്കനാന്ന് തോന്നുന്നുണ്ട്. ആ ചെളുക്ക പറഞ്ഞിട്ടിരിക്കുന്നത് ജൂതന്മാർ കൊന്നതായിരിക്കും എന്നൊക്കെ. കൊള്ളാം.
നശിച്ച ആ ആ ആത്മാക്കൾക്ക് നിത്യശാന്തി കിട്ടട്ടെ. ലവ് ജിഹാദ്, ഫിയോണ ജോസ് ഇജാസ് കൊള്ളാം. മുറിയൻ തിന്നാൻ പോയ മോൾ, മുറിയണ്ടി ഉം പൊളി തന്നെ. ഇതൊക്കെ കളിക്കാൻ പോയതാണോ? അതൊരു ഗേളുടെ പ്രൊഫൈൽ എന്നാ തോന്നുന്നത്. അത് ചോദിക്കാ കളിക്കാൻ പോയതാണെന്നൊക്കെ. ഇവളുടെ ഒക്കെ അപ്പനെ അമ്മയൊക്കെ ഇവളെ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിനെ കളിച്ച് ഉണ്ടാക്കിയതിനൊക്കെ ഖേദിക്കുന്നുണ്ടാവും ചിലപ്പോ അതിന്റെ അപ്പനും അമ്മയൊക്കെ. ഇനി ആ ന്യൂസ് എന്താന്നുള്ളത് ഇത് അത്രയേ ഉള്ളൂ.
പെരുമ്പാവൂരിൽ ബൈക്കും ലോറിയും കൂട്ടിയിടിച്ച് യുവാവിനും യുവതിക്കും ദാരുണാന്ത്യം. എറണാകുളം ജഡ്ജസ് അവന്യൂ സ്വദേശി മുഹമ്മദ് ഇജാസ്, ചങ്ങനാശ്ശേരി സ്വദേശി ഫിയോണ ജോസ് എന്നിവരാണ് മരിച്ചത്. എം സി റോഡിൽ പുല്ലുവഴിക്ക്
ഇതെന്താ സംഭവം എന്നറിയോ? ഇത് നമ്മുടെ കേരളം ഒക്കെ എപ്പോഴോ കൈവിട്ട് പോയിട്ടുണ്ട്. ഇവിടെ ആ രീതിയിലുള്ള പണി എടുക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. കുറെ ഒരു പണിക്കും പോകാതെ വീട്ടിലിരുന്നും കണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങാതെ പല നിരാശകളും മനസ്സിലിട്ട് അടക്കി ആ ഒരു ഇതൊക്കെ വെച്ചിട്ട് ഈ രീതിയിലൊക്കെ വന്ന് അങ്ങനെ പൊട്ടിത്തെറിച്ച് ഏതെങ്കിലും രീതിയിൽ ഇങ്ങനെ പ്രത്യേകം പ്രത്യേകം മുസ്ലിങ്ങളെ കുറിച്ച് എന്തെങ്കിലും സാധനം കിട്ടിക്കഴിഞ്ഞാൽ അവിടെ വന്ന് അങ്ങോട്ട് കൂട്ടക്കരച്ചിൽ നടത്തുന്ന കുറെ വാണങ്ങൾ ഉള്ളത് പറയാലോ. അധികം കാണുന്നത് അച്ചായന്മാരെ തന്നെ. ഉള്ളത് പറയുന്ന ഒരു കുഴപ്പമില്ല എനിക്ക്. ഞാൻ അങ്ങനെ മുഖം നോക്കാതെ കാര്യം പറയാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പം അങ്ങനെയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മുറിയന്റിന്റെ മാർക്കറ്റ് കൂടിക്കൊണ്ടിരിക്കാന്ന് തന്നെ പറയേണ്ടി വരും. ഈ ഇതുപോലുള്ള സംഭവത്തിലൊക്കെ ഇങ്ങനെയൊക്കെ വന്ന് പറയണമെന്നുണ്ടെങ്കിൽ ആളുകളുടെ മനസ്സിലെ മനസ്ഥിതി, മൈൻഡ് സെറ്റ്, അവരുടെ ചുറ്റുപാട്, അവർ വന്ന് വളർന്നു വന്നിട്ടുള്ള ആ ഒരു ഇതൊക്കെ മനസ്സിലാക്കി വെക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഇങ്ങനെയുള്ള ആളുകൾ റിയൽ ലൈഫിൽ ചിലപ്പോൾ നല്ലോണം ചിരിച്ച് കളിച്ചാൽ എന്തേടെ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ചിരിച്ച് മുടക്കണ പന്നികളായിരിക്കും. പക്ഷെ ഇതുപോലെ ഇതിപ്പോ ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഈ സംസാരമൊക്കെ ഇപ്പൊ കമന്റ് ബോക്സിലാണെങ്കിൽ നാളെ അത് റിയൽ ലൈഫിലേക്ക് വരും. മുഖത്തേക്ക് മുഖത്ത് നോക്കി ആളുകൾ സംസാരിക്കുന്ന ഒരു കാലം കേരളത്തിൽ വരും.